السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, പ്രഭാത പ്രദോഷ പ്രാർത്ഥനകൾ, നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ, ഇവയൊക്കെ പഠിക്കുന്നതിൻ്റെയും പ്രയോഗത്തിൽ വരുത്തുന്നതിൻ്റെയും ഭാഗമായുള്ള നമ്മുടെ ഈ പഠന പരമ്പരയിൽ പ്രഭാതത്തിൽ നമ്മൾ പറയേണ്ടുന്ന ദുആകളും ദിക്റുകളും ഇതിനകം പലതും നമ്മൾ പഠിക്കുകയുണ്ടായി, മനസ്സിലാക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ പ്രഭാതത്തിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന ഒരു ദിക്റാണ് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവായിരുന്നു. സഹാബത്ത് പറയുന്നുണ്ട്, കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദാ അസ്ബഹ ഖാല അസ്ബഹ്നാ അലാ ഫിത്രത്തിൽ ഇസ്ലാം വകലിമത്തിൽ ഇഖ്ലാസ് വഅലാ ദീനി നബിയ്യിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീനാ ഇബ്രാഹീമ ഹനീഫൻ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇമാം അഹമ്മദ് അവിടുത്തെ മുസ്നദിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സഹീഹായ ഒരു ഹദീസാണിത്. മഹാനായ സഹാബി അബ്ദുറഹ്മാൻ ബിൻ അബ്സി റളിയല്ലാഹു അൻഹു അദ്ദേഹമാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നും ഈ സംഭവം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവായിരുന്നു ഇദാ അസ്ബഹ, അവിടുന്ന് പ്രഭാതത്തിലായി കഴിഞ്ഞാൽ ഇപ്രകാരം പറയാറ് പതിവുണ്ട്, അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം, അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം. എന്താണ് അതിൻ്റെ അർത്ഥം? അസ്ബഹ്ന, ഞങ്ങൾ പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുന്നു, അലാ ഫിത്രത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ശുദ്ധമായ പ്രകൃതിയിൽ, ഇസ്ലാമിൻ്റെ ശുദ്ധമായ പ്രകൃതിയിലായ നിലക്ക് ഞങ്ങളിതാ പ്രഭാതത്തിലേക്ക് കടന്നിരിക്കുന്നു, പ്രഭാതത്തിലായിരിക്കുന്നു. വ കലിമത്തിൽ ഇഖ്ലാസ്, ഇഖ്ലാസിൻ്റെ കലിമത്തിലായിക്കൊണ്ടും, എന്താണെന്ന് നമുക്ക് വിശദീകരിക്കുമ്പോൾ മനസ്സിലാകും. വഅലാ ദീനി നബിയ്യിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ ദൂതനായ പ്രവാചകനായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ യഥാർത്ഥ ദീനിൽ നിലക്കൊണ്ട് ആ അവസ്ഥയിൽ ഞങ്ങളിതാ പ്രഭാതത്തിലെത്തിയിരിക്കുന്നു. നാലാമത് പറയാണ് വഅലാ മില്ലത്തി അബീന, നമ്മുടെ പിതാവായ ആദർശ പിതാവായ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ചര്യയിലായിക്കൊണ്ട്. എങ്ങനെയുള്ള ആദർശ പിതാവായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം? ഹനീഫൻ, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ യാതൊരു നിലക്കുമുള്ള കറയുമില്ലാത്ത ഋജുമാനസനായ വളരെ നല്ല മനസ്സിൻ്റെ ഉടമയായ നേർക്കുനേരെ റഹ്മാനായ റബ്ബിലേക്ക് മനസ്സുകൾ ആത്മാർത്ഥതയോടുകൂടെ തിരിച്ചു വെക്കുവാൻ സൗഭാഗ്യം സിദ്ധിച്ചിട്ടുള്ള ഹനീഫൻ മുസ്ലിമൻ, റബ്ബിന് സമ്പൂർണമായി കീഴ്പ്പെട്ടുകൊണ്ട് ജീവിച്ച വ്യക്തിത്വമായിരുന്നു. വമാ കാന, അദ്ദേഹമായിരുന്നില്ല, മിനൽ മുശ്രിക്കീൻ, ബഹുദൈവാരാധകരിൽ ശിർക്ക് ചെയ്യുന്നവരിൽപ്പെട്ടവരായിരുന്നില്ല. അങ്ങനെയുള്ള ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ മില്ലത്തിലായിക്കൊണ്ടും ഞങ്ങളിതാ പ്രഭാതത്തിലെത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പല ആളുകൾക്കും ഒരുപക്ഷെ ഇതറിയില്ലായിരിക്കാം. അറിയുന്നവർക്ക് പലർക്കും ഇതിൻ്റെ അർത്ഥം അറിയില്ലായിരിക്കാം. അർത്ഥം ഒരു വേള ഒപ്പിച്ചു പറയുന്നവർക്ക് പോലും ആശയ വിപുലത, അതിൻ്റെ ഗാംഭീര്യത ഒരുപക്ഷെ അറിവില്ലാതിരിക്കാം. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടി നമ്മളെല്ലാവരും പഠിക്കേണ്ടുന്ന ഒരു ദിക്റാണിത്. എന്താണ് ഇവിടെ നമ്മളെ കൊണ്ട് രാവിലെ തന്നെ നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നത്? എന്താണ്? നമുക്ക് പ്രഭാത പ്രാർത്ഥനകളിലുള്ള അദ്കാറു സബാഹിൻ്റെ കൂട്ടത്തിലാണ് ഇത് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് സഹാബി പറയുന്നത് എന്താണ്? അവിടുന്ന് പ്രഭാതത്തിലായി കഴിഞ്ഞാൽ ഇപ്രകാരം പറയുമെന്നാണ്. അസ്ബഹ്നാ അലാ ഫിത്രത്തിൽ ഇസ്ലാം. ഒന്നാമത്തെ കാര്യം അതാണ്. ഞങ്ങൾ ഇസ്ലാമിൻ്റെ ശുദ്ധ പ്രകൃതിയിലായിട്ടിതാ ഇപ്പൊ പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. എന്താണ് ഈ ഫിത്രത്തുൽ ഇസ്ലാം? ഇസ്ലാമിൻ്റെ ശുദ്ധ പ്രകൃതി എന്ന് പറയുന്നത് റഹ്മാനായ റബ്ബിനെ മാത്രം ആരാധിക്കുന്ന, അവൻ്റെ കൽപ്പനകളെ സ്വീകരിച്ചുകൊണ്ട് അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ജീവിതത്തെ ശുദ്ധമായ ഒരു പ്രകൃതിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഒരു മനുഷ്യ മനസ്സിൻ്റെ കൃത്യവും വ്യക്തവുമായ ശുദ്ധമായ അതിൻ്റെ പ്രകൃതി അതാണ്. അത് എല്ലാ മനുഷ്യരും ജനിച്ചു വീഴുമ്പോൾ അതിന് തയ്യാറുള്ളവരവസ്ഥയിലാണ് ഇങ്ങോട്ട് ജനിച്ചു വീഴുന്നത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എല്ലാ ഓരോ കുഞ്ഞും ഇവിടെ ജന്മം കൊള്ളുന്നത്, ജനിച്ചു വീഴുന്നത് ശുദ്ധമായ പ്രകൃതിയോടുകൂടെയാണ്. അവൻ്റെ ഹൃദയത്തിലൊരു കളങ്കമില്ല, തെറ്റുകളിലേക്ക് പോകാനുള്ള ഒരു നിലക്കുമുള്ള കളങ്കങ്ങളോ ശിർക്കിൻ്റേതായ ഒരു തരിമ്പുമില്ലാതെയാണ് ഇവിടെ എല്ലാവരും ജനിച്ചു വീഴുമ്പോൾ എല്ലാവരും ശുദ്ധരാണ്. പക്ഷേ അബവാഹു, പിന്നീട് അവനെ വളർത്തി വലുതാക്കുന്ന, അവന് തെർബിയത്ത് കൊടുത്ത് അവനെ ഇങ്ങനെ ശിക്ഷണം നൽകി മുന്നോട്ട് കൊണ്ടുപോകുന്ന അവൻ്റെ മാതാപിതാക്കളാണ് യുഹവ്വിദാനിഹി, ഒന്നുകിൽ അവനെ യഹൂദിയാക്കി മാറ്റുന്നത്, ഔ യുനസ്സിറാനിഹി, അല്ലെങ്കിൽ നസറാനിയാക്കി ക്രിസ്ത്യാനിയാക്കി മാറ്റുന്നത്, ഔ യുമജ്ജിസാനിഹി, അല്ലെങ്കിൽ തീയിനെ ആരാധിക്കുന്ന അഗ്നി ആരാധകരായ മജൂസികളുടെ വിശ്വാസത്തിലേക്ക് അവരെ വഴിതെറ്റിക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ് എന്ന്. വേറെയും ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു തന്നെ നമുക്ക് അറിയിച്ചു തരികയാണ്. ഖുദ്സിയായ ഹദീസിൽ കാണാം, ഇന്നി ഖലഖ്തു ഇബാദി ഹുനഫാ കുല്ലഹും, ഞാൻ എൻ്റെ അടിമകളെ മുഴുവനും സൃഷ്ടിച്ചിട്ടുള്ളത് യാതൊരു നിലക്കുമുള്ള കറയില്ലാത്ത വക്രതയില്ലാത്ത മനസ്സിൻ്റെ ഉടമകളായിക്കൊണ്ടാണ്.
പിന്നീട് വഇന്നഹും അത്തത്തുഹുമുശ് ശയാത്തീനു, പിശാചുക്കൾ അവരെ സമീപിച്ച് അവരെ ഫജ്താലത്തുഹും അൻ ദീനിഹിം, യഥാർത്ഥമായ ആ ശുദ്ധ പ്രകൃതിയിൽ നിന്ന് പിന്നെ പിശാചുക്കൾ, മനുഷ്യപിശാച്ചും അതുപോലെ തന്നെ ജിന്ന് പിശാച്ചും ഒക്കെ മനുഷ്യനെ തെറ്റിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ വഹറമത്ത് അലൈഹിം മാ അഹ്ലൽതു ലഹും, ഞാൻ അവർക്ക് ഹലാലാക്കിയതൊക്കെ ഈ പിശാചുക്കൾ അവർക്ക് ഹറാമാക്കും. വ അമറത്തുഹും അൻ യുശ്രികൂ ബി മാലം ഉൻസിൽ ബിഹി സുൽത്താന, യാതൊരു ന്യായവുമില്ലാതെ റഹ്മാനായ റബ്ബ് പറയുകയാണ്, ഞാൻ അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെ യാതൊരു തെളിവിൻ്റെയും പിൻബലമില്ലാതെ എന്നിൽ പങ്കു ചേർക്കാൻ അത്തരം പിശാചുക്കൾ ഇവനെ, ഈ മനുഷ്യനെ പിന്നെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ പൈശാചിക സ്വാധീനങ്ങളാൽ മനുഷ്യൻ ശുദ്ധ പ്രകൃതിയിൽ നിന്ന് പോവുകയാണ്. അതുകൊണ്ടാണ് ഈ ആളുകൾ പിഴച്ചു പോകുന്നത്. അല്ലാതെ ഇവിടെ ജനിച്ചു വീഴുന്നതൊക്കെ എല്ലാവരും യഥാർത്ഥ ഇസ്ലാമിനെ അംഗീകരിക്കാവുന്നൊരു കറയില്ലാത്ത ശുദ്ധമായ പ്രകൃതിയോടുകൂടെയാണ്. അപ്പം ആ പ്രകൃതിയാണ് നമ്മിൽ മരണം വരെ നിലനിൽക്കേണ്ടത്. അതാണ് നമ്മൾ എല്ലാ ദിവസവും പറയേണ്ടതാണല്ലോ ഈ ദിക്ർ. അസ്ബഹ്നാ, ഞങ്ങളിതാ പ്രഭാതത്തിലായിരിക്കുന്നു. ഏതവസ്ഥയിൽ? നാലവസ്ഥയിൽ ഇനി താഴെ പറയാൻ പോവുകയാണ്. നമ്മളിപ്പോൾ പ്രഭാതത്തിലായി കഴിഞ്ഞിട്ടുള്ളത് ഏതൊക്കെ അവസ്ഥയിലാണ്? ഒന്ന്, അലാ ഫിത്രത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ശുദ്ധ പ്രകൃതിയിലായിക്കൊണ്ട് ഞാനിതാ പ്രഭാതത്തിൽ, എൻ്റെ മനസ്സിൽ കറയില്ല, ശിർക്കില്ല, എൻ്റെ റബ്ബിനെ മാത്രമേ ഞാൻ ആരാധിക്കൂ. ആ നിലക്കാണ് എൻ്റേതായ ആ ഹൃദയം എപ്രകാരമാണോ ഞാൻ അങ്ങനെ തന്നെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ആ ഫിത്രത്തുൽ ഇസ്ലാമിലാണ് ഞാനുള്ളത്. വ കലിമത്തിൽ ഇഖ്ലാസ്, രണ്ടാമത് പറഞ്ഞത് നോക്കൂ, ഇഖ്ലാസിൻ്റെ കലിമത്തിലായിക്കൊണ്ട് ഞാനിതാ പ്രഭാതത്തിലെത്തിയിരിക്കുന്നു. എന്താണ് ഈ കലിമത്തുൽ ഇഖ്ലാസ്? പണ്ഡിതന്മാരതിനെ നമുക്ക് വിവരിച്ചു തന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതാണ് കലിമത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ കേട്ടിട്ടില്ലേ? സൂറത്തുൽ ഇഖ്ലാസിലെ പ്രമേയം, അതിൽ പറയുന്ന വിഷയം എന്താണ്? തൗഹീദാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് മുഴുവനും അതിൽ തൗഹീദാണ്. ആ തൗഹീദിൻ്റെ കൃത്യമായ നിലക്കുള്ള ആദർശത്തിന് നമ്മൾ പ്രഖ്യാപിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന പദമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഇഖ്ലാസിൻ്റെ കലിമത്ത് അംഗീകരിച്ച നിലക്ക് ഞാനിതാ ഇപ്പം പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് പറയാൻ സാധിക്കണം. അത് പറയാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ മനസ്സിൽ കറണ്ടാവാൻ പാടില്ല, ശിർക്കുണ്ടാവാൻ പാടില്ല. യഥാർത്ഥമായ ശുദ്ധ പ്രകൃതിയോടുകൂടെ ജീവിക്കാൻ ശ്രമിക്കുന്നവർക്ക് അത് പറയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ആവണം. അതിനാണ് നമ്മളെ കൊണ്ടത് പറയിപ്പിക്കുന്നത്. ശിർക്ക് കലരാത്ത നിലക്കുള്ള ഇഖ്ലാസുള്ള ആ നിലക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ജീവിതത്തിൽ പാലിക്കുന്ന, റബ്ബല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാത്ത, റഹ്മാനായ റബ്ബിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന, എല്ലാ അർത്ഥത്തിലും ഇബാദത്തിന്റെ ആരാധനയുടെ ഏതെല്ലാം അംശങ്ങളുണ്ടോ ഏകനായ അള്ളാഹുവിലേക്ക് മാത്രം സമർപ്പിക്കുന്ന കറകളഞ്ഞ തൗഹീദിന്റെ, അതാണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ കറകളഞ്ഞതാണ്. അപ്പൊ കറയില്ലാത്ത നിലക്കുള്ള ആ കെലിമത്താണ് അതാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാൻ അതിൻ്റെ ആളായിക്കൊണ്ടിതാ പ്രഭാതത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. മൂന്നാമത് പറഞ്ഞതെന്താ? വഅലാ ദീനി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾക്ക് ദീന് പഠിപ്പിച്ച ഞങ്ങളുടെ നേതാവാണ് ഞങ്ങളുടെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദീനായിക്കൊണ്ട് ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ ഏകമതം ഇസ്ലാം മാത്രമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ആരെങ്കിലും ഇസ്ലാമല്ലാത്ത മറ്റൊരു ആശയത്തെ തേടിപ്പോയാൽ, ഒരു മതത്തെ തേടിപ്പോയാൽ അവൻ പരലോക പരാജിതരുടെ കൂട്ടത്തിലായിരിക്കും. അവൻ്റെ ഒന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. അവൻ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്തു എന്ന് അവന് തോന്നിയാലും ഇസ്ലാമികമായ ആ വിശ്വാസവും ആ അടിസ്ഥാനപരമായ ബേസിൽ നിന്നുകൊണ്ടല്ലാത്ത ഒരു കർമ്മവും അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല. അതുകൊണ്ട് അള്ളാഹുവേ, ഇതാ ഞങ്ങൾ നീ പഠിപ്പിച്ച നിന്റെ നബി ഞങ്ങൾക്ക് പഠിപ്പിച്ച ആ യഥാർത്ഥമായ ദീനുൽ ഇസ്ലാമിൽ തന്നെ നിലകൊണ്ടുകൊണ്ട് ഞങ്ങളിതാ പ്രഭാതത്തിലായിരിക്കുന്നു. ഇതൊക്കെ മനസ്സറിഞ്ഞ് പറയണം സുഹൃത്തുക്കളെ. നാലാമത് പറയുന്നത് എന്താ? വഅലാ മില്ലത്തി അബീന ഇബ്രാഹീമ, ഞങ്ങളുടെ പിതാവായ ഇബ്രാഹീമിൻ്റെ ചര്യയിലായിക്കൊണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഓർക്കുന്ന കാലഘട്ടമാണ് ധാരാളമായി. ദുൽഹജ്ജ്, ഹജ്ജിൻ്റെയൊക്കെ കാര്യങ്ങൾ ഒക്കെ നമ്മൾ ധാരാളമായി ഓർക്കുന്നു, പറയുന്നു. നിത്യജീവിതത്തിൽ നമ്മുടെ നിസ്കാരങ്ങളിലെ തശഹുദിൽ സലാത്ത് ചൊല്ലുമ്പോഴൊക്കെ നമ്മൾ ഇബ്രാഹിം അലൈഹിസ്സലാമിനെയൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. ഇബ്രാഹീമി മില്ലത്ത് പിൻപറ്റാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് കൽപ്പിച്ചതാണ്. നിങ്ങൾ മില്ലത്ത് ഇബ്രാഹിം പിൻപറ്റണം. എന്തായിരുന്നു ഇബ്രാഹിമി മില്ലത്ത് എന്ന് പറഞ്ഞാൽ? അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഹനീഫൻ മുസ്ലിമ, മനസ്സിലൊരു കറയുമില്ലാത്ത, വക്രതയില്ലാത്ത, വളവില്ലാത്ത, തിരിവില്ലാത്ത, നേർക്ക് നേരെയുള്ള നല്ലൊരു മനസ്സിൻ്റെ ഉടമ. അതാണ് ഹനീഫ് മുസ്ലിമൻ. അള്ളാഹു എന്തൊക്കെ പറഞ്ഞോ അതൊക്കെ പൂർണ്ണമായി അംഗീകരിച്ച് കീഴ്പ്പെട്ട യഥാർത്ഥ മുസ്ലിം. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം, നീ പരിപൂർണമായും എൻ്റെ കൽപ്പനകൾക്ക് കീഴ്പ്പെട്ട് യഥാർത്ഥ മുസ്ലിമായി തീരുക എന്ന് അള്ളാഹു കൽപ്പിക്കേണ്ട താമസം അത് കേട്ടപ്പോഴേക്ക് ഞാനൊന്ന് ആലോചിക്കട്ടെ, എനിക്ക് പറ്റുമോ നോക്കട്ടെ എന്നൊന്നുമായിരുന്നില്ല മഹാനവറുകളുടെ മറുപടി. ആ പ്രവാചകന് ഒറ്റ ഒരു മറുപടിയെ പറയാനുള്ളൂ. എന്ന് ഖാല, ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു, അസ്ലംതു ലി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീനിന് ഞാനിതാ സമ്പൂർണ്ണമായും കീഴ്പ്പെട്ടിരിക്കുന്നു, എൻ്റെ കൽപ്പനകൾ അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെയുള്ള ഹനീഫും മുസ്ലിമുമായ ഞങ്ങളുടെ ആദർശ പിതാവ്, നമ്മളുടെ ഉപ്പ എന്ന് പറഞ്ഞാൽ നമ്മുടെ അത്രയും ബഹുമാനിച്ചുകൊണ്ടാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം പല പിതാക്കളുണ്ട് നമുക്ക്. ഒന്നാമത്തെ നമ്മുടെ മനുഷ്യ പിതാവ് എന്നറിയപ്പെടുന്ന അബൂന അബുൽ ബഷർ ആദം അലൈഹിസ്സലാം, ഒന്നാമത്തെ പിതാവ് അതാണ്.
ആദം അലൈഹിസ്സലാം നമ്മുടെ പിതാവാണ്, മനുഷ്യകുലത്തിൻ്റെ മുഴുവൻ പിതാവാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നീട് തൗഹീദിൻ്റെ ആ നിലക്കുള്ളൊരു പിതാവാണ്. അവിടുന്ന് അങ്ങോട്ട് പിന്നീട് ആ ഒമിൻ ദുര്രിയത്തി നൂഹ്, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ ആ പരമ്പരയിൽ ഇങ്ങനെ കടന്നു വന്ന് പിന്നീട് വളരെ കൃത്യമായി ആദർശ രംഗത്തുള്ള ആദർശ പിതാവെന്നറിയപ്പെടുന്ന വ്യക്തിത്വമാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. ആ നിലക്ക് വളരെ കൃത്യമായി നമ്മൾ ദിനേന ഓർക്കുന്ന ആ വ്യക്തിത്വമായ ഇബ്രാഹിം അലൈഹിസ്സലാം എല്ലാ നിലക്കും ആദർശത്തിൻ്റെ പേരിൽ അടിയുറച്ചു നിന്ന് ക്ഷമയും സഹനവും സമർപ്പണവും തവക്കുലുമൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആ പ്രവാചകൻ വമാ കാന മിനൽ മുശ്രിക്കീൻ, അദ്ദേഹം ഒരിക്കലും ശിർക്ക് ചെയ്യുന്നവരിൽ പെട്ടുപോയിട്ടില്ല. കാരണം ഇബ്രാഹീമിൻ്റെ ആൾക്കാരാണ് ഞങ്ങളെന്ന് പല മുശ്രിക്കുകളും അവകാശപ്പെടാറുണ്ടായിരുന്നു. യഹൂദി പറഞ്ഞിട്ടുണ്ട് ഞങ്ങളാളാണ്, നസറാനി പറഞ്ഞിട്ടുണ്ട് ഞങ്ങളെ ആളാണ്, അറേബ്യൻ മുശ്രിക്കുകൾ പറയാറുണ്ടായിരുന്നു ഞങ്ങളെ ആളാണ്. അള്ളാഹു ആ മൂന്ന് അവകാശവാദക്കാരുടെയും അവകാശങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഖുർആനിലൂടെ ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു, മാ കാന ഇബ്രാഹീമു യഹൂദിയൻ വലാ നസറാനിയൻ വലാകിൻ കാന ഹനീഫ മുസ്ലിമാ. ഒരിക്കലും ഇബ്രാഹിം യഹൂദിയല്ല, നസറാനിയായിട്ടില്ല, മുശ്രിക്കുമായിട്ടില്ല, മറിച്ച് അദ്ദേഹം നല്ല കറകളഞ്ഞ തൗഹീദിൻ്റെ വ്യക്തിത്വമായിരുന്നു എന്നാണ്. അപ്പം ഇതാണ് നമ്മളും ഓർക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ പറയാനുള്ള ഒരു യോഗ്യത എല്ലാ വ്യക്തികളും നേടുക എന്നുള്ളത് തന്നെയാണ് ഈ ദിക്ർ നമ്മെക്കൊണ്ട് ചൊല്ലിപ്പിക്കുന്നതിൽ അടങ്ങിയിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ കേവലം ഒരു ദിക്റായി പറയുന്നതിന് പകരം ഇതിലെ ആശയങ്ങളെ നമ്മുടെ മനസ്സിൽ നെഞ്ചേറ്റിക്കൊണ്ട് നമ്മളിത് പറയാൻ ശ്രമിക്കണം. അസ്ബഹ്ന അലാ ഫിത്രത്തിൽ ഇസ്ലാം വ കലിമത്തിൽ ഇഖ്ലാസ് വഅലാ ദീനി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ മില്ലത്തി അബീന ഇബ്രാഹീമ ഹനീഫ മുസ്ലിമ വമാ കാന മിനൽ മുശ്രിക്കീൻ. എല്ലാവരും ശ്രദ്ധിക്കുക, പ്രയോഗത്തിൽ കൊണ്ടുവരിക. അള്ളാഹു നാഫിആയ ഉപകാരപ്രദമായ അറിവ് നൽകപ്പെടുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.